ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു എഗ് ചില്ലി ആയാലും നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും മേടിക്കുന്ന ഒരു ഐറ്റമാണ് മുട്ട എന്ന് പറയുന്നത്, അല്ലേ? ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പല രീതിയിലുള്ള പല വെറൈറ്റി ആയിട്ടുള്ള മുട്ട കൊണ്ട് ഉള്ള കറികളും മുട്ട റോസ്റ്റ് അങ്ങനെയുള്ള പലതും ചെയ്യാം. പക്ഷേ ഒരു എഗ്ഗ് ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ വേറെ ആരുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. അവർക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ഫുഡൊക്കെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം. നമുക്ക് സമയം കളയാതെ അതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അപ്പം നമുക്ക് ഒരു 5 കോഴിമുട്ടയാണ് നമ്മൾ ഇതിനു വേണ്ടി റെഡിയാക്കുന്നത്. അതായത് നല്ലപോലെ പുഴുങ്ങി തോടെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഒന്ന് മുറിച്ചെടുക്കണം. ഇതിപ്പം ഞാൻ രണ്ടായിട്ടാണ് ഇത് മുറിച്ചെടുക്കുന്നത്. നമുക്ക് നാലായിട്ട് വേണേലും നാല് ഭാഗമായിട്ട് വേണേലും മുറിച്ചെടുക്കാവുന്നതാണ് ഇങ്ങനെ. പക്ഷെ ഞാൻ രണ്ടായിട്ടേ മുറിക്കുന്നുള്ളൂ. അപ്പം എല്ലാം ഇതേപോലെ ഈ രണ്ട് കഷ്ണം വെച്ച് നമുക്കത് മുറിച്ചെടുക്കാം. ഈ ഒരേ രീതിയിലൊക്കെ ഈ മുട്ടക്കറിയൊക്കെ വെക്കും പിള്ളേർക്ക് മടുപ്പുണ്ടാകും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പം നമ്മൾ മുട്ട മുറിച്ച് ഒരു 10 പീസാക്കിയിട്ടുണ്ട്. ഇനി അതിനൊരു കോട്ടിങ്ങൊക്കെ വേണം. അതിന് നമുക്ക് കുറച്ച് മൈദ എടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഒരു 0.75 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരുപാട് വെള്ളം വേണ്ട, കുറേശ്ശെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. നമുക്ക് വെള്ളം കൂടിപ്പോവല്ലേ, നല്ലൊരു കോട്ടിങ് കിട്ടാനായിട്ട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ ഉദ്ദേശിച്ച പോലെ കിട്ടത്തില്ല. നല്ലപോലെ കുറുകിയിരിക്കണം. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് ഇതുണ്ടോ, നല്ല കുറുകിയ പരുവത്തിൽ കട്ടയില്ലാതെ നല്ലപോലെ ഉടച്ചെടുക്കണം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, നല്ല കുറുകിയിരിക്കണം. ഇത് വിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മുട്ടയൊക്കെ ഇങ്ങോട്ട് എടുക്കട്ടെ. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഈ മുട്ട നമുക്ക് ഈ ഇതിൻ്റെ അകത്തോട്ടൊന്ന് പുരട്ടി ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഒന്ന് പുരട്ടി ഞാനിങ്ങോട്ട് വെക്കുകയാണ്.
നല്ലപോലെ ഇത് കോട്ടിങ് ആയില്ലെങ്കിൽ ഈ എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്ക് നമ്മൾ വറുത്താണ് എടുക്കുന്നത്, എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്ക് പൊട്ടും. അതുകൊണ്ട് നല്ലപോലെ യാഹമൊക്കെ നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് ഇതോടൊന്ന് പുരട്ടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. മൈദായും കോൺഫ്ലവറും കുരുമുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് കത്തിക്കട്ടെ. അപ്പോൾ പാനൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഞാനിപ്പോൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലാണ് താല്പര്യമെങ്കിൽ ഓയിലങ്ങ് ഒഴിക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്ന മുട്ട ഇങ്ങനെ ഓരോന്നോരോന്ന് പെരക്കി അങ്ങോട്ടിട്ടു ഇതേപോലെ. അപ്പം നമുക്ക് തീ ഒരു മീഡിയം രീതിയിലൊക്കെ വെച്ചാൽ മതി, കൂട്ടി വെക്കണ്ട. ഇത് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒന്ന് അടത്തി ചട്ടവും കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അടത്തി ഏകദേശം ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ച് ഇതേപോലെ എല്ലാം ഇതുപോലെ തന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിതിങ്ങനെ എടുക്കാം. നമ്മൾ അപ്പം മുട്ടയെല്ലാം വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് എണ്ണ അങ്ങ് മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണ മാറ്റിയതിന് ശേഷം ശകലമേ ഉള്ളൂ. ആ എണ്ണയ്ക്കകത്തോട്ട് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്. അതിനുശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സബോളയൊക്കെ വേണം. ഒരു വലിയ ഒരു 3 സബോള നമ്മളിങ്ങനെ എതളായിട്ട് അടത്തിയെടുത്താണ്. ഇനി നമുക്ക് ഈ സബോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 3-4 പച്ചമുളക്, ചെറിയ പച്ചമുളക് അത് 5 എണ്ണം എടുത്തിട്ടുണ്ട് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടിരിക്കുന്നത്. ചെറിയ 2 ക്യാപ്സിക്ക, ആ 2 ക്യാപ്സിക്ക ഇതേപോലെ അതിൻ്റെ അകത്തെ കുരുവെല്ലാം കളഞ്ഞ് അതിനുശേഷം നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. നമ്മളൊരല്പം ഗ്രേവിയോട് കൂടി തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര സാധനം ചേർത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഈ ഒരു ഐറ്റം ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരുപാട് സവോളയും അല്ലെ ക്യാപ്സിക്ക ഒന്നും ഒരുപാട് ബന്ധമൊന്നും പോകണ്ട. കാര്യം ഈ തീക്കകത്ത് ഒരു 2-3 മിനിറ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ. ഒരുപാട് സമയത്ത് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. സാധാരണ നമ്മൾ ഈ ചില്ലി ചിക്കനൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു രീതി തന്നെ ഇതിനും. പിന്നെ വേറെ ആരുണ്ട് ചിക്കൻ കഴിക്കാത്തവരുണ്ട്, അല്ലെ മുട്ട കഴിക്കും, എന്നാൽ ചിക്കൻ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റും.
ഈ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സാധനം എല്ലാം അടുപ്പിച്ച് വെച്ച ശേഷമേ ചെയ്തെടുക്കാവുള്ളൂ. കാരണം എല്ലാം പെട്ടെന്ന് പടപടാതെ ചെയ്തെടുക്കേണ്ട ഒരു ഐറ്റമാണ്. നമ്മൾ ഇതിൻ്റെ അകത്തൊരല്പം മുളക് പൊടിയൊക്കെ ഇടുകയാണ്. ഇതേപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ഇച്ചിരി കളറൊക്കെ ഉള്ളതാണ്, കളറുള്ള മുളക് പൊടിയല്ലേ കാശ്മീരി മുളക് പൊടി. സാധാരണ ഇങ്ങനത്തെ ഫുഡിനെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഫുഡ് കളറൊക്കെ ചേർക്കും, നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇടുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ മുളക് പൊടിയുടെയൊക്കെ പച്ചച്ചവ ഒന്ന് മാറണം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ടൊമാറ്റോ സോസ്, ഞാനൊരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് 1 table spoon soya sauce, chilli sauce ഉണ്ടെങ്കിൽ ചില്ലി സോസ് കൂടി ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനൊരു ടൈറ്റ് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം കോൺഫ്ലവർ ഒരു അരക്കപ്പ് വെള്ളത്തിൻ്റെ അകത്തോട്ട് വെള്ളം കലക്കിയിട്ട് ഒഴിക്കുവാണെങ്കിൽ ഗ്രേവി നല്ല ഇതായിട്ടിരിക്കും. ഞാൻ കോൺഫ്ലവർ ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇളക്കി നമ്മളിതൊന്ന് മൂടി വെക്കുകയാണ്. നല്ലപോലെ ഒരു തിളയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ തീയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പറ്റിയോന്ന് നോക്കാം. വേണ്ടേ, ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി അതങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും. ഇതിപ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റൈലും രീതിയിലുമൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഓരോ റെസ്റ്റോറൻറ്റിലും ഓരോ സ്ഥലത്തും ഒക്കെ ഓരോ രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളായിട്ടുള്ള സ്റ്റൈലിൽ കാണിക്കുന്നേ ഉള്ളൂ. പക്ഷേ എന്നാ ചെയ്താലും സംഭവം സൂപ്പറായിരിക്കും. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കണം കേട്ടോ. ഇതിങ്ങനെ എടുത്ത് നോക്കണം. എന്തായാലും പോരാഴിക്കുണ്ടെങ്കിൽ ഇച്ചിരി എരിവോ അല്ലെങ്കിൽ ഉപ്പോ ഒക്കെ പോരാഴിക്കട്ടെ, നമുക്കങ്ങ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട അതങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇടുക. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ ഒരല്പം സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർക്കാവുന്നതാണ്. നമ്മളെല്ലാം അത് കിട്ടിയില്ല, അപ്പം മല്ലിയില ഉണ്ട്, നമ്മളത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ കൂട്ടി ഇളക്കി.
അപ്പം നമ്മുടെ എഗ് ചില്ലി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ നമുക്കിഷ്ടമുള്ള ആഹാരത്തിൻ്റെ കൂടെ കഴിക്കാം. ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ നമ്മുടെ എഗ് ചില്ലി ഒന്ന് നോക്കട്ടെ. ഇതൊക്കെ സാധാരണ നമ്മുടെ വീടുകളിൽ വെക്കുന്ന ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിലും ആണല്ലോ കൂടുതൽ കിട്ടുന്നത് അല്ലേ? വീടുകളിൽ അങ്ങനെ ഇതങ്ങനെ ആരും അങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ ചെയ്യണം, നമുക്കും നമ്മുടെ വീടുകളിലൊക്കെ ഇത് ചെയ്യണ്ടേ. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ പറയുന്നത് ശരിയല്ല. പക്ഷേ ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. നമ്മളതൊരു പ്ലേറ്റോട്ട് മാറ്റുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ എഗ് ചില്ലി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും മുട്ട കൊണ്ടുള്ള ഐറ്റങ്ങളൊക്കെ ചെയ്യുമല്ലോ. ഇതൊക്കെ വളരെ അപൂർവമായിട്ടായിരിക്കും. ഒരു പക്ഷേ അറിയാൻ പറ്റാറുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കൊരു മടുപ്പുണ്ടാകും. ഇതേ രീതിയിലാകുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചെയ്തത്. പക്ഷേ എങ്ങനെ ചെയ്താലും സംഭവം സൂപ്പറാണ്, അത് നമ്മൾ ഗ്യാരണ്ടി. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.